ഹായ്, ഞാൻ ആരതി. നമ്മൾ ഈ ബാക്ക് ടു ബാക്ക് കുറേ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് മെന്റലി ഭയങ്കര സ്ട്രെസ്ഡ് ആയിട്ടിരുന്ന സമയത്താണ് ഞാൻ വർക്കിന്നൊക്കെ ചെറിയൊരു ബ്രേക്ക് എടുത്തിട്ട് ഫാമിലി എല്ലാവരും കൂടെ മൂന്നാറിലോട്ടൊരു ട്രിപ്പ് പോകാന്ന് വിചാരിച്ചത്. ട്രിപ്പെല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ ഭയങ്കരമായിട്ട് ടാൻ അടിച്ച് ഭയങ്കരമായിട്ട് സ്കിന്നൊക്കെ ഡള്ളായി പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാനിങ്ങനെ സ്കിൻ കെയർ, ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ വെഡിങ് എല്ലാം ആവാറായിട്ട് ഇരിക്കുകയാണ്, കുറച്ച് നാളും കൂടി ഉള്ളൂ. അപ്പോൾ നമുക്ക് സ്കിൻ കെയർ ഇമ്പോർട്ടന്റ് ആണ്. അങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമുക്ക് ഇങ്ങനൊരു പ്രൊഡക്റ്റ് എന്റെ ഫ്രണ്ട് എനിക്ക് സജസ്റ്റ് ചെയ്തിട്ടാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. PT powder എന്ന് പറയും. ഇതൊരു ബ്രൈഡൽ പാക്കേജ് ആണ്. ഇത് നമുക്ക് കുളിക്കുന്ന ടൈമിൽ യൂസ് ചെയ്യാനുള്ളതാണ്. ഇതാണ് PT powder. അതുപോലെ തന്നെ ഇതൊരു ഓർഗാനിക് സോപ്പാണ്. ഇത് ടോട്ടലി ഒരു ഓർഗാനിക് പ്രോഡക്റ്റ് ആണ്. ഒരു മാരേജിന് ഒക്കെ പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാർക്ക് നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രോഡക്ട്സ് ആണ്. ഇത് ബ്രൈഡിന് മാത്രമല്ല, ഗ്രൂമിന് ഒരുപോലെ യൂസ് ചെയ്യാം. ഫേസിൽ മാത്രമല്ല, നമുക്ക് ബോഡിയിലും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ നമ്മൾ എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുള്ളൂ. ഒരു 1 മന്തെങ്കിലും മിനിമം നമ്മൾ ഇത് യൂസ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ ഇങ്ങനത്തെ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പോൾ സൺസ്ക്രീൻ ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരിക്കലും മറക്കരുത്. അതുപോലെ കൂടുതൽ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാനൊരു ലിങ്ക് ഷെയർ ചെയ്യാം. അതുപോലെ തന്നെ കോൺടാക്ട് നമ്പറും വയ്ക്കാം. നിങ്ങൾ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്താൽ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളും എങ്ങനെ യൂസ് ചെയ്യാം, എന്തെല്ലാമാണെന്നുള്ളത് നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്ത് അറിയാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഈ